ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട് മേപ്പാടി പഞ്ചായത്തിലെ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല പ്രദേശങ്ങളിൽ വിദഗ്ധ സംഘം പരിശോധന നടത്തി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിൻ്റെ മുതിർന്ന ശാസ്ത്രജ്ഞർ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് പരിശോധന നടത്തിയത്. കൂടുതൽ വിശദാംശങ്ങളുമായി രതീഷ് കുഞ്ചത്തൂർ ചേരുന്നുണ്ട്. രതീഷ്, ഭാവിയിൽ ചിലപ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മേഖലയായി ചില സ്ഥലങ്ങളെ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടുണ്ടോ?
രാജേഷ്, ഇന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച പ്രത്യേക വിദഗ്ധ സംഘം, അതായത് ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് ഇന്ന് ഈ വയനാട്ടിലെത്തിയത്. വയനാട്ടിൽ കഴിഞ്ഞ ദിവസം തന്നെ ഇവരെത്തിയിരുന്നു. ഇതിനുശേഷം മന്ത്രിമാർ, ഉപസമിതി അംഗങ്ങളായ മന്ത്രിമാരുടെ നേതൃത്വത്തിലും ജില്ലാ ഭരണാധികാരികളുടെ നേതൃത്വത്തിലുമുള്ള കൂടിക്കാഴ്ച നടത്തി. ഈ ഈ ദുരന്തം നടന്ന മേഖലയിലെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ, അതോടൊപ്പം തന്നെ വീഡിയോ ദൃശ്യങ്ങളും മറ്റ് ഡ്രോൺ ദൃശ്യങ്ങളടക്കം ഇവർ പരിശോധിച്ചു. ഇതിനുശേഷമാണ് ഇന്ന് രാവിലെ തന്നെ ചൂരൽമലയിലെത്തിയ സംഘം അവിടെയും സ്ഥലപരിശോധനകളെല്ലാം തന്നെ നടത്തി. മൂന്ന് കേന്ദ്രങ്ങളിലായാണ് ഇന്ന് പ്രധാനമായും ഇവർ പരിശോധന നടത്തിയത്. വിശദമായ റിപ്പോർട്ട് നൽകാനാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും ഈ മേഖലയിൽ ഇനി എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണം, ഇവിടെ ജനവാസ മേഖലയിൽ ഇവിടെ ജനങ്ങളെ ഇനി പാർപ്പിക്കാൻ സാധ്യമാകും എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനമാക്കുകയുള്ളൂ. ഏതായാലും ഇത്തരത്തിലൊന്നും ഈ ഇവരുടെ റിപ്പോർട്ടിനനുസരിച്ച് ഇനി റെഡ് സോൺ മേഖലയാക്കാനുള്ള ഒരു തീരുമാനമാകും സംസ്ഥാന സർക്കാർ നിലവിൽ കൈക്കൊള്ളുക. കാരണം ഇത് അതീവ ദുർബലമായ ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിൽ ഈ മേഖലയിൽ ഇനി ഒരിക്കലും ജനവാസം അനുവദിക്കാൻ സാധിക്കുകയില്ലെന്ന് തന്നെ നേരത്തെ മന്ത്രി കെ രാജൻ, റവന്യൂ മന്ത്രി നേരത്തെ വ്യക്തമാക്കിയതുമാണ്. അത്തരത്തിൽ ഇന്ന് ഈ സംഘത്തോട് വളരെ വേഗത്തിൽ തന്നെ റിപ്പോർട്ട് നൽകാൻ തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കും. അതേസമയം ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർക്ക് ടൗൺഷിപ്പ് ഒരുക്കുന്ന സ്ഥലവും ഈ അടുത്ത ദിവസം ഈ സംഘം പരിശോധിക്കും. ഇവ ഇവിടെയും വിശദമായ പരിശോധന നടത്താൻ തന്നെയാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇനിയൊരു ദുരന്തം ഇത്തരം മേഖലകളിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം വയനാടിനെ ഇത്തരത്തിലൊരു ദുരന്തം ആവർത്തിച്ചാൽ അത് താങ്ങാൻ കഴിയില്ല. അത്രത്തോളം ജീവനുകൾ നഷ്ടപ്പെട്ട ഒരു മഹാദുരന്തം തന്നെയാണ് കടന്നുപോയത്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും പരിശോധനകൾക്ക് വിധേയമാക്കിയ ശേഷം തന്നെയായിരിക്കും ടൗൺഷിപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ നീങ്ങുക. അതേസമയം ഇന്ന് ഇന്നത്തെ തിരച്ചിൽ ഏതാണ്ട് അവസാനിച്ചു. ചാലിയാറിന്റെ മേഖലകളിൽ നിന്ന് ഒരു മൃതദേഹ മൃതദേഹ അവയവ ഭാഗം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ഇന്നത്തെ തിരച്ചിൽ ദുഷ്കരമായ ഒരു മല വനമേഖലയാണ്. ഇവിടെയായിരുന്നു ഇന്നത്തെ പ്രധാനമായും തെരച്ചിൽ നടന്നത്. ഉച്ചയോടുകൂടി തന്നെ ഇവിടുത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു. നാളെയും തെരച്ചിൽ തുടരുമെന്ന് തന്നെയാണ് മന്ത്രിസഭാ ഉപസമിതി അറിയിച്ചിരിക്കുന്നത്. പ്രധാനമായും ഇപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്നവരെ വീടുകളിൽ എത്തിക്കുന്ന, അതായത് താൽക്കാലികമായി കണ്ടെത്തുന്ന വീടുകളിൽ എത്തിക്കുന്ന നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നിരിക്കുകയാണ്. ഇതിനായി ഇരുന്നൂറ്റി എൺപത്തി ആറ് വീടുകളും സന്നദ്ധ സംഘടനകൾ വാഗ്ദാനം ചെയ്തിരിക്കുന്ന നൂറോളം വാടക വീടുകളുമാണ് ഇത്തരത്തിൽ ഇവരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികളിലേക്ക് സർക്കാർ സംസ്ഥാന സർക്കാർ നീങ്ങുന്നത്. ഇന്ന് ഏതായാലും ഈ കാണാതായ, തിരിച്ചറിയാൻ കഴിയാതെ സംസ്കരിച്ച അമ്പത്തൊന്ന് പേരുടെ ഡി എൻ എ പരിശോധന ഫലവും ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് പോലീസിന്റെ കൈവശമാണ് ഇത്തരത്തിൽ ഇവരുടെ പരിശോധന ഫലമുള്ളത്. ഇത് മാച്ചിങ്ങിനായി തൊണ്ണൂറ് പേരുടെ ബന്ധുക്കളുടെ തൊണ്ണൂറ് പേരുടെ രക്തസാമ്പിളുകളാണ് നിലവിൽ ശേഖരിച്ചിരുന്നത്. ഇതോടുകൂടി തന്നെ കാണാതായവരുടെ തിരിച്ചറിയൽ പരിശോധന അടക്കം പൂർത്തിയാകുമെന്നാണ് ജില്ലാ ഭരണകൂടം പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇന്ന് ഇന്നും ക്യാമ്പില് നഷ്ടപ്പെട്ട സർട്ടിഫിക്കറ്റുകളുടെ തിരിച്ചൽ രേഖകൾ തിരിച്ചു തിരിച്ചു നൽകുന്ന നടപടികളും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഇതിന്റെ എല്ലാ വിപുലമായ കണക്കുകളും ഇന്ന് കണ്ടെടുത്ത മൃതദേഹങ്ങളുടെ കണക്കുകളെല്ലാം തന്നെ അല്പസമയത്തിനകം തന്നെ മന്ത്രിസഭാ ഉപസമിതി പത്ര വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം അതോടൊപ്പം തന്നെ നാളത്തെ തിരച്ചിൽ ഏത് വിധേയമാകുമെന്നതും ഇക്കാര്യം മന്ത്രിസഭാ ഉപസമിതി അറിയിക്കുമെന്നാണ് അറിയിക്കും. അതേ തുടർന്ന് നാളെയും തിരച്ചിൽ ഏതൊക്കെ മേഖലയിലായിരിക്കുമെന്നതായിരിക്കും നാം നോക്കിക്കാണുന്നത്. ഏതായാലും പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നിരിക്കുകയാണ്. രാജേഷ്.
യെസ്, രതീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.